നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? നാട്ടില് നല്ല മഴയാണല്ലേ? അപ്പൊ എല്ലാ ദിവസവും ഒന്നും മീൻ കിട്ടണമെന്നില്ല. വീട്ടിലുള്ള എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാറാണ് പതിവ് അല്ലേ? ഒരു പീസ് കയ്പയ്ക്ക മാത്രം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതില് നാളികേരൊക്കെ വറുത്തരച്ച് വാളംപുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഉണ്ടാക്കുന്നത്. ഇത് തീയലല്ല കേട്ടോ, തീയലിന്റെ കൂട്ട് വേറെയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു വലിയ കയ്പയ്ക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ പകുതിയെ ഞാൻ എടുക്കുന്നുള്ളേ. ഇവിടെ ഞങ്ങൾ 2-3 പേരുള്ളല്ലോ, അപ്പൊ കറിക്ക് അത്രേ ആവശ്യമുള്ളൂ. പിന്നെ ഈ കയ്പയ്ക്ക കൂടുതൽ ഇടാൻ താല്പര്യമുള്ളവർക്ക് അത് മുഴുവൻ ഇടാം കേട്ടോ. ഒരു വലിയ സബോള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ടൊമാറ്റോ, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് കറിയിൽ നമ്മൾ കട്ട് ചെയ്തിടാൻ വേണ്ടി. പിന്നെ 4 തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടതായിട്ടുള്ള ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, 1 കപ്പ് നാളികേരാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ, കുതിരാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കേ. കയ്പയ്ക്ക ഈ ഒരു പീസാണ് ഇട്ടെടുക്കുന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ഇതിന്റെ കുരുക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് രണ്ടായിട്ടൊന്ന് കൂടി കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചെറുതാക്കി, അധികം കനം കുറച്ച് വേണ്ട. കയ്പയ്ക്കെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിൻ്റെ അകത്തേക്ക്. സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, തക്കാളി, 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് സിമ്മാക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. കയ്പയ്ക്ക് വെന്തോന്ന് നോക്കട്ടോ നമുക്ക്. ഇതെല്ലാം വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. ചൂടായ വെല്ലയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നാളികേരം വറുത്തെടുക്കണേ. നാളികേരം ഒരുവിധം വറവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേ. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നാളികേരം വറവായിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന പുളി ഉണ്ടല്ലോ, അതിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് തിളച്ചിട്ട് പുളിയൊന്ന് വേവട്ടെ. പിന്നെ കയ്പയ്ക്ക പീസിലൊക്കെ പുളി പിടിക്കുകയും ചെയ്യും. നമ്മൾ നാളികേരം വറുത്തല്ല അരച്ചേക്കണം, അപ്പോൾ അത് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് തിളച്ചൊരുവിധം വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അരച്ച നാളികേരം ഒഴിച്ചു കൊടുക്കുക.
മിക്സി ഒന്ന് വാഷ് ചെയ്തിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണേ. പിന്നെ ഇതിന്റെ അകത്തേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചിടേ. കടുക് വറുത്തിടാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ കയ്പയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഈസി എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ.